കാലാവസ്ഥാ വ്യതിയാനത്താൽ ദുരിതത്തിലായിരിക്കുകയാണ് ഹൈറേഞ്ചിലെ ജാതി കർഷകർ. മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും ഉൽപാദനക്കുറവാണ് കർഷകർക്ക് പ്രതിസന്ധിയായിട്ടുള്ളത്. കാലം തെറ്റി ലഭിക്കുന്ന മഴയാണ് പ്രധാന വില്ലനെന്ന് ജാതി കർഷകർ പറയുന്നു.
ഹൈറേഞ്ചിലെ വലിയൊരു വിഭാഗം ആളുകളുടെ പ്രധാന വരുമാന മാർഗമാണ് ജാതി കൃഷി. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ജാതി കർഷകർക്ക് വെല്ലുവിളിയാവുകയാണ്. ജാതിപത്രിക്ക് 2000-ന് മുകളിൽ വിപണിയിൽ വില ലഭിക്കുന്നുണ്ട്. എന്നാൽ മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും കർഷകർക്ക് വിപണിയിലെത്തിക്കാൻ വേണ്ട വിധം ഉൽപ്പന്നമില്ലാത്ത അവസ്ഥ പ്രതിസന്ധിയാവുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ജാതിക്കായുടെ ഉൽപ്പാദനത്തിൽ വലിയ തോതിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും സ്ഥിതി സമാനമായിരുന്നു. കാലം തെറ്റി ലഭിക്കുന്ന മഴയാണ് പ്രധാന വില്ലനെന്ന് ജാതി കർഷകർ പറയുന്നു. മഴ വേണ്ടപ്പോൾ ലഭിക്കാതിരിക്കുകയും കാലം തെറ്റി പെയ്യുകയും ചെയ്യുന്നതോടെ ജാതി മരങ്ങളിൽ പൂകൊഴിച്ചിൽ ഉണ്ടാവുന്നതായും ഇത് ഉൽപാദനത്തിന് തിരിച്ചടിയാകുന്നുവെന്നും കർഷകർ പറയുന്നു. വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ജാതി മരങ്ങളിൽ വേണ്ട വിധം കായപിടുത്തം ഇല്ലാതെ വരുന്നത് കർഷകർക്ക് വലിയ നിരാശ സമ്മാനിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഹൈറേഞ്ചിലെ കൊക്കോ കർഷകരും സമാന പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഉൽപാദനമില്ലാതായതോടെ കൊക്കോ കർഷകർ മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞിട്ടുള്ള സ്ഥിതിയുമുണ്ട്. ഉൽപാദനക്കുറവ് തുടർന്നാൽ ജാതി കർഷകരും കൊക്കോ കർഷകരുടെ വഴിയെ മറ്റു കൃഷികളിലേക്ക് മാറും.